കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് വരണമെങ്കിൽ പോലും ഇവിടെ വന്ന് വെള്ളത്തിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
2017-ൽ ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ഓർമ്മയാണ്. ആ ഓർമ്മ നേടിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതെനിക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെ ഇവിടുന്ന് സാർ എനിക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ അമൃതം ആയുർവേദ ആശുപത്രിയുടെ കീഴിലുള്ള അമൃതം പൊയ്ക എന്ന പ്രകൃതിജന്യ നീരുറവ സാന്ത്വന ചികിത്സാ രംഗത്തും മാറാരോഗങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിലും വിസ്മയമായി തീരുകയാണ്. നിരവധി പേരാണ് അമൃതം പൊയ്കയുടെ സ്നേഹ കൂട്ടായ്മയിൽ പങ്കാളികളാകുന്നത്. എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 9 മണി വരെ എരവിമംഗലത്തുള്ള അമൃതം പൊയ്കയിൽ വിവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവരും ആരോഗ്യത്തിനായി നീന്തുകയും തമാശ പറയുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയുണ്ട്. ഡോക്ടർമാർ, അധ്യാപകർ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉള്ളവർ ഒരുമിച്ചുകൂടി നീന്തലും പാട്ടും പറയലുമൊക്കെയായി പുതിയ ആരോഗ്യ കൂട്ടായ്മ നിരവധി പേരുടെ ജീവിത പ്രതീക്ഷയായി മാറുകയാണ്. ഡോക്ടർ ഫെബിന സീതി, പ്രൊഫസർ സുരേന്ദ്രൻ, സിനിമാ സംവിധായകൻ ജയരാജ്, സബിത ജയരാജ്, എൻ.എം. മെഹ്റലി തുടങ്ങിയ ശ്രദ്ധേയമായ നിരവധി പേരാണ് അമൃതം പൊയ്കയുടെ സ്നേഹ കൂട്ടായ്മയിൽ പങ്കാളികളാകുന്നത്. പ്രസവ സമയത്തെ ഓക്സിജൻ ലഭ്യത കുറവ് വന്ന് നടക്കാൻ പ്രയാസം നേരിടുന്ന 9-കാരനായ ആദം മസേൽ, വാഹനാപകടത്തെ തുടർന്ന് ഓർമ്മശക്തി നഷ്ടപ്പെട്ട മുഹമ്മദ് അനീഷ്, കാൽമുട്ടിന്റെ ചിരട്ട പൊട്ടി ശസ്ത്രക്രിയ ചെയ്ത ശേഷം ചലനശേഷി തിരിച്ചുപിടിക്കാൻ വ്യായാമം ചെയ്യുന്ന റിട്ടയർഡ് പ്രൊഫസർ സുരേന്ദ്രൻ, പാർക്കിൻസൺ രോഗബാധ മൂലം പ്രയാസം അനുഭവപ്പെടുന്ന ഷീല ബാബു, ഓട്ടിസം ബാധിച്ച് നടക്കാനുള്ള കഴിവ് തിരിച്ചുപിടിക്കാൻ എന്നും നീന്തുന്ന അശ്വിൻ എന്ന 34-കാരനും 18 വയസ്സുകാരനായ മുഹമ്മദ് റിഹാൻ തുടങ്ങിയ നിരവധി പേർക്കാണ് അമൃതം പൊയ്ക ജീവിതത്തിന്റെ പുത്തൻ പ്രതീക്ഷയായി തീരുന്നത്.
15 വർഷമായി പെരിന്തൽമണ്ണയിലെ ഏറ്റവും മുതിർന്ന ആയുർവേദ ഡോക്ടർ, ഡോക്ടർ കൃഷ്ണദാസ് സാറിന്റെ ഒരു ആശയമായിരുന്നു ഈ ഒരു അമൃതം പൊയ്ക എന്ന മനോഹരമായ കുളം. അവിടെ ആയിരത്തോളം ആൾക്കാർ നീന്തൽ പഠിച്ചിട്ടുണ്ട്. എത്രയോ അസുഖമുള്ളവർ, അത് പക്ഷാഘാതമായിക്കോട്ടെ, നടുവേദന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബ്രെയിൻ ഇഞ്ചുറി വന്നവർ, സെറിബ്രൽ പാൽസി, അങ്ങനെയുള്ള പലരും ഇവിടെ വന്ന് നീന്തി ചികിത്സ സന്തോഷത്തോടു കൂടി അതൊരു സന്തോഷമാക്കിയിട്ട് അവരത് പോകുന്നുണ്ട്. ഇപ്പോൾ ദാ ഇവിടെ എന്റെ കൂടെ നിൽക്കുന്നത് അനീഷാണ്, ഒരു ബ്രെയിൻ ഇഞ്ചുറി വന്ന ആൾ. നമ്മുടെ പ്രൊഫസർ സുരേന്ദ്രൻ സാറ് കാലിലൊരു ഫ്രാക്ചർ പെറ്റല്ല വന്നു. പക്ഷെ അത് കഴിഞ്ഞ് അതിന്റെ ഫിസിയോതെറാപ്പിയോട് കൂടി തന്നെ വെള്ളത്തിലാവുമ്പോൾ അതിന്റെ ബോയൻസിയും കൂടെ വരുമ്പം കുറച്ചും കൂടെ റേഞ്ച് എല്ലാം കിട്ടും. അപ്പോൾ ഇത്തരം പല കാര്യങ്ങളോട് നടക്കുന്നുണ്ട്. ഇന്ന് പാലിയേറ്റീവ് ദിനത്തിൽ ഇവിടെ രാവിലെ വന്നപ്പോൾ തീർച്ചയായും സന്തോഷമായി. കാരണം സാന്ത്വന പരിചരണമാണ് പാലിയേറ്റീവ് ദിനത്തിന്റെ അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം. അത് ഒരു പരിധി വരെ, ഒരു പരിധി എന്നല്ല, അത്തരം കാര്യങ്ങൾ ഇവിടെ അമൃതം പൊയ്കയിലും നടക്കുന്നുണ്ട്.
എന്റെ കാൽമുട്ട് പൊട്ടിയിട്ട് രണ്ട് കഷ്ണമായിരുന്നു. അത് EMS ഹോസ്പിറ്റലിൽ വെച്ച് ഓപ്പറേറ്റ് ചെയ്ത് അത് ശരിയായി. അവിടെ കുറച്ച് ദിവസം ഫിസിയോതെറാപ്പി ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അമൃതം പൊയ്കയിൽ വന്നിട്ട് ഇപ്പോൾ ഹൈഡ്രോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൈഡ്രോതെറാപ്പി കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന എക്സസൈസ് എത്ര ഹാർഡായിട്ട് നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് വേദനയില്ല എന്നുള്ളതാണ്. പെയിൻലെസ് ട്രീറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഓരോ ദിവസവും ഞാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് വരണമെങ്കിൽ പോലും ഇവിടെ വന്ന് വെള്ളത്തിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. കാരണം ആ വെള്ളത്തിലത്തെ മീൻ, ഇതിൽ നീർക്കോലിയുണ്ട്, മീനുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആൾക്കാരാണെങ്കിലും ആ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം നമ്മൾ തമാശ പറയുന്നുണ്ട്, ഭക്ഷണം പറയുന്നുണ്ട്. നമ്മൾ അനീഷിനെ പോലുള്ള ആൾക്കാർ നീന്തി പാട്ട് പാടി എല്ലാവരെയും ആസ്വദിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ സ്നേഹം കൊണ്ടും പരിചരണം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ അമൃതം പൊയ്ക ഒരുപാട് ആൾക്കാർക്ക്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഈ അമൃതം പൊയ്ക എന്നും നിലനിൽക്കണം. ഇവിടെ കൂടുതൽ ആൾക്കാർ വന്ന് കൂടുതൽ ആശ്വാസത്തോടു കൂടി തിരിച്ചു പോകാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഞാൻ 2017-ലെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച വ്യക്തിയാണ്. 2017-ലെ ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഓർമ്മയാണ്. ആ ഓർമ്മ നേടിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതെനിക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെ ഇവിടുന്ന് സാർ എനിക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. ഈ പാലിയേറ്റീവ് ഡേ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരു പാലിയേറ്റീവ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു പാലിയേറ്റീവ് ഡേക്ക് സമോഹരമായിട്ട് എല്ലാവരും അതുപോലെ തന്നെ സഹകരിക്കണം എന്ന് തന്നെ ഞാൻ പറയുന്നു. ഒരാളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റൊരു വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതെനിക്ക് തെളിയിച്ചു തന്നത് ഇവിടെ വന്നിട്ട് സാറും ഇവിടുത്തെ ആൾക്കാരുമൊക്കെയാണ്.
അമൃതം ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ കൃഷ്ണദാസും ഡോക്ടർ ഷീബ കൃഷ്ണദാസുമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്.
നമ്മളുടെ പ്രകൃതിയിൽ തന്നെ ഒരുപാട് അസുഖങ്ങൾ മാറ്റാനും നമ്മളെ മാനസികമായിട്ട് വളർത്തിയെടുക്കുന്നതിനും പറ്റിയ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്തരത്തിലുള്ള പ്രകൃതിജന്യ നീരുറവുകൾ. അമൃതം പൊയ്കയുടെ ഒരു പ്രത്യേകത അതാണ്. ഇവിടെ രാവിലെ ഞങ്ങൾക്ക് ജാതി മതം ഒന്നുമില്ല, ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല. കുറേ മനുഷ്യന്മാർ വളരെ സെക്യൂലറിസത്തോട് കൂടിയിട്ട് യാതൊരു വിഭാഗീയ ചിന്തയില്ലാതെ കുറേ മനുഷ്യന്മാർ സ്നേഹത്തോടെ ഒരുമിച്ച് 1-2 മണിക്കൂറുകൾ പ്രവർത്തിക്കുന്നൊരു വേദിയാണ് ഈ അമൃതം പൊയ്ക. ഇവിടെ ഞങ്ങൾക്ക് ഉള്ള സന്ദേശം സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങളിൽ വളരെ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ ഈ അമൃതം പൊയ്കയിൽ ഞങ്ങളുടെ ഈ ജീവനം സഹായിക്കുന്നുണ്ട്. വളരെ അത്ഭുതപരമായ റിസൾട്ടുകളാണ് പലതിലും ഉണ്ടാകുന്നത്. ഇപ്പം നമ്മുടെ അനീഷിൻ്റെ കാര്യം തന്നെ, അനീഷ് നേരത്തെ സൂചിപ്പിച്ച ഒരു മോട്ടോർ സൈക്കിൾ ആക്സിഡൻ്റാണ്. അനീഷിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന റൈഡർ ഇഹലോകവാസം അപ്പം തന്നെ പോയി. അത്രയും ഇതായി. അനീഷിനും ഹെഡ് ഇഞ്ചുറി സംഭവിച്ചിരുന്നു. ഹെഡ് ഒരുപാട് ഓപ്പറേഷൻസും ഒക്കെ കഴിഞ്ഞ് എത്ര വർഷമായി ഇപ്പം നമ്മൾ?
7 വർഷമായി അല്ലേ?
9 വർഷം.
9 വർഷം. 9 വർഷം ആയിട്ടും അനീഷിന് തിരിച്ചു കിട്ടാത്ത ഓർമ്മശക്തി തിരിച്ചു പിടിക്കുന്നതിനാണ് അനീഷ് വന്നത്. അപ്പോൾ നമ്മുടെ ആയുർവേദ ചികിത്സയും അമൃതം പൊയ്കയിലെ ഇതും ഇട്ട് ഒരു മാസത്തോളം ഇപ്പോൾ അനീഷ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് തന്നെ കാര്യമായ പുരോഗതി അനീഷിന് കിട്ടിയിട്ടുണ്ട്. അത് ഈ ആയുർവേദ ചികിത്സയോടൊപ്പം അനീഷ് എന്നും രാവിലെ ഞങ്ങളുടെ കൂടെ അമൃതം പൊയ്കയിൽ വരും. അനീഷ് നീന്തൽ അറിയില്ലായിരുന്നു. ഇന്നിപ്പോൾ അനീഷ് നീന്താൻ തുടങ്ങി. അനീഷിന് ഒരു ആത്മവിശ്വാസവും ധൈര്യമായി ഏറെക്കുറെ ഓർമ്മശക്തി തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനീഷ് നല്ലൊരു അധ്യാപകനാണ്, നല്ല ഹയർ എഡ്യൂക്കേഷനുള്ള ആളാണ്. അദ്ദേഹത്തിന് ജോലിയിൽ തിരിച്ചു കയറാനും കുടുംബജീവിതം നയിക്കാനും ഒക്കെ ഇത് കഴിയും. ഇന്ന് അനീഷ് സ്വന്തമായിട്ട് നീന്തുന്നതും അനീഷ് സ്വന്തമായിട്ട് സംസാരിക്കുന്നതും പഴയ പോലെ അധ്യാപകനും ബിസിനസ് മാനേജ്മെൻറ്റൊക്കെ ചെയ്യുന്നതും നമുക്ക് താമസിയാതെ കാണാൻ കഴിയും. വളരെ മാറ്റം അനീഷിനുണ്ടാവും. അത് ഞാൻ നമുക്കെല്ലാവർക്കും തരാനുള്ള സന്ദേശം ഇതാണ്. ഇതുപോലുള്ള നാച്ചുറൽ പോണ്ട്സ്, ഇത് നമ്മൾ ഒരു സ്വിമ്മിംഗ് പൂളിലും ഇത് കിട്ടില്ല. ഈ നാച്ചുറൽ പോണ്ട്സ് നേരത്തെ നമ്മുടെ സുരേന്ദ്രേട്ടനൊക്കെ സൂചിപ്പിച്ച പോലെ ഈ ഒരു സ്നേഹ കൂട്ടായ്മ ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരെയും രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഒരേപോലെ ആശ്വാസകരമാണ്.
നീന്തലറിയാത്തവർക്ക് നീന്തൽ പഠിപ്പിക്കാനും രോഗമുള്ളവർക്ക് അനുയോജ്യമായ ചികിത്സയ്ക്കായി അമൃതം ആയുർവേദ ആശുപത്രിയിലെ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താവുന്നതാണ്. CHANNEL10 Perinthalmanna.